ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇതൊരു ചെറിയ വീഡിയോ ആണ്, ഒരു വലിയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ളൊരു വീഡിയോ ആണ്. നമ്മളെല്ലാവരും ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ലാഭങ്ങളൊക്കെ വേണം, വേണ്ട എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ സാധാരണപ്പെട്ട ആൾക്കാരെ പറ്റിച്ച് അല്ലെങ്കിൽ അവരെ കഴുത്തറക്കുന്ന രീതിയിലുള്ള ബിസിനസ് നല്ലതാണോ അല്ലയോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇത്രയൊക്കെ പറഞ്ഞതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണ നമ്മുടെ cup, നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ ഇത്തരത്തിലുള്ള കപ്പുകളൊക്കെ നമ്മുടെയൊക്കെ വലിയ ആഗ്രഹമായിരിക്കും. നമ്മുടെ ഒരു ഫോട്ടോയും അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെയൊക്കെ ഫോട്ടോയും അല്ലെങ്കിൽ നമുക്കെന്തെങ്കിലും യൂട്യൂബ് ചാനലുകളോ മറ്റോ ഉണ്ടെങ്കിൽ അപ്പോൾ അതിൻ്റെ ലോഗോയോ കാര്യങ്ങളോ എന്തും ആയിക്കോട്ടെ, അപ്പം അത്തരത്തിലുള്ള ഫോട്ടോസുകളൊക്കെ നമ്മളിങ്ങനെ കപ്പിൽ നമ്മളിങ്ങനെ സാധാരണ ഇങ്ങനെ പ്രിൻറ്റ് ചെയ്യിക്കാറുണ്ട്. അപ്പം അതിൻ്റെ അത് നല്ല രസമായിരിക്കും. കാരണം നമ്മുടെ വീട്ടിലൊരാൾ വരുമ്പോൾ, ഗസ്റ്റ് വരുമ്പോൾ നമ്മളിപ്പോൾ അത് കൊടുക്കുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കുട്ടികളുടെയൊക്കെ ഫോട്ടോസുകളാണെങ്കിലും അപ്പോൾ അതൊരു കപ്പിലാകുമ്പോൾ അത് ഇന്നും അതിങ്ങനെ ഉടച്ച് കളയാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കാനുള്ളൊരു മാർഗ്ഗമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ ചെയ്ത് വെക്കാറുണ്ട്. ഓക്കെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ കപ്പുകളിലെ, പ്ലേറ്റുകളിലെ, പില്ലോയിൽ അങ്ങനെയൊക്കെ ഇതുപോലുള്ള പ്രിൻറ്റിങ് ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനിത് പറഞ്ഞു വന്നതിൻ്റെ കാരണം, ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മുമ്പ് ഞാനൊരു cup ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കപ്പിൻ്റെ വൺ സൈഡ് മാത്രമേ ഉള്ളൂ, രണ്ട് സൈഡില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടതുപോലെ തന്നെ കപ്പിൻ്റെ ഒരു സൈഡിൽ മാത്രം ഒരു ഫോട്ടോസ് വെച്ചിങ്ങനെ പ്രിൻറ്റ് ചെയ്യിച്ചു. ആ പ്രിൻറ്റ് ചെയ്യിച്ചതിന് അന്ന് എന്നോട് ഇവിടുന്ന് വാങ്ങിച്ച ചാർജ്, അതായത് dubai ഇൽ എൻ്റെ നിന്ന് ചാർജ് വാങ്ങിച്ചു എന്ന് പറയുന്നത് 40 ദിർഹമാണ് എൻ്റെ നിന്ന് അവർ ഈടാക്കിയത്. ഒരു cup ചെയ്തതിന് 40 ദിർഹം. അതൊരു 10 എണ്ണം ചെയ്താലും ഏകദേശം 40 ദിർഹംസാണ് ചാർജ്. പിന്നെ അതിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു 20 ഇതിൽ കൂടുതലൊക്കെ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം അതിനകത്ത് 5ഓ 6ഓ ദിർഹംസ് ചിലപ്പോൾ കുറച്ചേക്കാം. അപ്പോൾ ശരാശരി ഒരു 1 മുതൽ 10 വരെ കപ്പുണ്ടാക്കുന്നതിനകത്ത് ഒരു കപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 40 ദിർഹംസിനാണ് അവർ ചെയ്തു തന്നത്. എന്നാൽ കമ്പനിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മുടെ കമ്പനിയിൽ വോളിബോൾ ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ട്രോഫി വാങ്ങിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ Sharjah യിലാണ് പോയത്. അപ്പോൾ Sharjah ചെന്നപ്പോഴാണ് സത്യത്തിൽ ഞാൻ ഞെട്ടിപ്പോയത്. കാരണം അവിടെ ഈ ട്രോഫി വാങ്ങിക്കുന്ന കടയിൽ തന്നെ അവിടെ നിരവധി കടകളുണ്ട്. ഇപ്പോൾ ഏകദേശം Location കൂടെ ഞാൻ പറഞ്ഞുതരാം. ഞാനിപ്പോൾ ഈ ഒരു cup വാങ്ങിച്ച കടയുടെ Location കൂടെ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ Sharjah യിൽ സിറ്റി സെൻറ്ററിൻ്റെ നേരെ ബാക്ക് സൈഡിലുള്ള ആ റോഡ്, അതിൻ്റെ സൈഡിൽ കുറേയേറെ കടകളുണ്ട്. ഒന്നുകൂടെ പറയാം, Sharjah യിൽ സിറ്റി സെൻറ്ററിൻ്റെ നേരെ ബാക്ക് സൈഡിലുള്ള ആ ഒരു റോഡിൻ്റെ സൈഡിൽ കുറേ കടകളുണ്ട്. അപ്പോൾ അതിനകത്ത് ഈ കടയിൽ നിന്നാണ് ഞാൻ ഈ ഒരു സാധനം വാങ്ങിയത്. ട്രോഫി വാങ്ങിച്ച കാര്യമല്ല ഞാൻ ഈ പറയാൻ പോകുന്നത്, കപ്പിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ ഈ cup ഞാനവിടെ ഉണ്ടാക്കിയെന്ന് പറയുന്നത് ഒരു കപ്പിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കേവലം 10 ദിർഹമാണ്. ഇത് മാത്രമല്ല, നിങ്ങൾ നോക്കിയോ, സാധാരണ നമ്മളൊരു cup വാങ്ങിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കപ്പിൻ്റെ വൺ സൈഡ് മാത്രമാണ് പ്രിൻറ്റ്. അത് നമ്മളിപ്പോൾ ഒരു കപ്പിൽ ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വൺ സൈഡ് മാത്രമാണ്. പക്ഷേ ഇതിനകത്ത് അവർ ചെയ്ത് തന്നേക്കുന്ന ഈ ഒരു സൈഡും രണ്ട് സൈഡും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ cup ഇടത് കൈ കൊണ്ട് പിടിക്കുന്നവർക്ക് കാണാൻ പറ്റും, വലത് കൈ കൊണ്ട് പിടിക്കുന്നവർക്ക്. അപ്പോൾ രണ്ട് സൈഡിലും അപ്പുറം ഇപ്പുറം പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്, സെയിം പ്രിൻറ്റ് എന്ന് പറഞ്ഞാൽ ഒരു കപ്പിൽ രണ്ട് പ്രിൻറ്റാണ് അവർ ചെയ്തിട്ടുള്ളത്. അതിന് കേവലം വെറും 10 ദിർഹം മാത്രമേ അവർ ചാർജ് ചെയ്തിട്ടുള്ളൂ.
ഞാനൊരു 10 കപ്പുണ്ടാക്കി. എൻ്റെ യൂട്യൂബിൻ്റെ ചാനലിൻ്റെ ലോഗോയും ഒക്കെ വെച്ചിട്ട് ഞാനൊരു 10 കപ്പുണ്ടാക്കി. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അവരാകെ വാങ്ങിച്ചു എന്ന് പറയുന്നത് 100 ദിറംസാണ്. 5 ദിറംസ് വാറ്റും. ഈ cup ഞാനിപ്പോൾ dubai യിലായിരുന്നു ചെയ്തിരുന്നുവെങ്കിൽ ഈ 10 കപ്പിന് ഏകദേശം എത്ര രൂപ വാങ്ങിച്ചാൽ എൻ്റെ കയ്യിൽ നിന്ന് ഒരു കപ്പിന് 40 ദിർഹം വെച്ചിട്ട് പൈറ്റ് 4 40, 400 ദിർഹം എൻ്റെ കയ്യിൽ നിന്ന് അവർ ഈടാക്കിയേനെ. അതുപോലെ തന്നെ 5% വാറ്റും വെച്ചിട്ട് ഏതാണ്ടൊരു 40 ദിർഹം അതും കൂടാവും. അപ്പം 440 ദിർഹം എൻ്റെ കയ്യിൽ നിന്ന് ഓൾറെഡി അവർ വാങ്ങിച്ചേനെ. അതേസമയം ഈ സാധനം തന്നെ ഞാൻ Sharjah ചെയ്തപ്പോഴത്തേക്ക് എത്ര രൂപയായി? കേവലം 105 ദിർഹം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പം ബിസിനസ് ചെയ്യുന്നതൊക്കെ നല്ലതാണ് അല്ലേ? ബിസിനസ് ചെയ്യുന്നതൊക്കെ നമുക്ക് നമ്മുടെ ബെനിഫിറ്റ് ഉണ്ടാക്കണം, എല്ലാം വേണം. കടകളുടെ റെൻറ്റും ഒക്കെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ Sharjah യിൽ നിന്നിട്ട് ഒരു പക്ഷേ കൂടുതലാണ് dubai യിൽ, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ കേവലം ഒരു കപ്പിന് 10 ദിർഹം ചാർജ് മാത്രം അവർ ഈടാക്കിയ സമയത്ത് ഇവർ പറഞ്ഞത് 40 ദിർഹമാണ്. ഇനി എന്നിട്ട് ഈ Sharjah യെ തന്നെ എന്നോട് അവർ പറഞ്ഞു, ഏകദേശം നിങ്ങളിപ്പോൾ ഒരു cup ഒരു 20 ക്വാണ്ടിറ്റിയിൽ നിന്ന് മേപ്പോട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു 8 രൂപ 7 രൂപയ്ക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, അതേ ഒരു രീതിയാണ് അവർ ചെയ്തത്. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും അത് നമ്മളെ ശരിക്കും കഴുത്തറക്കുന്നതിന് തുല്യമല്ലേ. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് പാസ് ചെയ്യാനും വേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ വാങ്ങിച്ച 10 കപ്പും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചു തരാം. നിങ്ങൾ കണ്ടു നോക്കുക, നല്ല ക്വാളിറ്റിയിലാണ് അവർ ചെയ്തു തന്നിട്ടുള്ളത്. ലോങ് ലൈഫായിട്ട് പൊട്ടിപ്പോയില്ല എന്നുണ്ടെങ്കിൽ, നമ്മൾ തറയിൽ നിന്നിട്ട് പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ആ കപ്പിലായതുകൊണ്ട് ആ ക്ലേയിലായതുകൊണ്ട് അത് അങ്ങനെ തന്നെ നിലനിൽക്കും. നമ്മൾ കൊടുക്കുന്ന ഏത് ഫോട്ടോയും അവർ ചെയ്തു തരും. ഈ കടയുടെ പേരും അതുപോലെ തന്നെ ഫോൺ നമ്പരും ഒക്കെ ഞാൻ താടി ചെയ്തൊക്കെ. ഇതൊരു പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, ഞാൻ ആ കടക്കാരുടെ ഈ വിവരങ്ങൾ പറഞ്ഞിട്ടേ ഇല്ല. ഈ ചാർജിൻ്റെ ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു ആഗ്രഹം തോന്നിയതിൻ്റെ പേരിൽ ഞാൻ ചെയ്യിച്ചതാണ് 10 cup. ഈ 10 cup വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് കൊടുക്കാനൂടൊക്കെയാണ് ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ള ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഈ ഒരു കടയുടെ ഫോൺ നമ്പരും കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് കൊടുത്തേക്കാം. അതല്ല 40 ദിറംസ് വെച്ച് നിങ്ങൾക്ക് ഇവിടെ ചെയ്യാനാണ് താല്പര്യമെങ്കിൽ ഇവിടെ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇത്രയും രൂപയുടെ വ്യത്യാസമുണ്ടെന്നുള്ള ആലോചിച്ച് നോക്കണം. കേവലം ഒരു കപ്പിൻ്റെ പുറത്തൊരു 30 ദിർഹം കൂടെ അഡീഷണൽ ആഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി. പോട്ടെ, ഒരു 10 ദിറംസ് കേവലം ആ ഒരു 10 ദിറംസ് ചാർജ് വരുന്ന ആ ഒരു കപ്പിന് ഒരു 5 ദിറംസ് കൂടെ വാങ്ങിക്കാം, ഒരു 15 ദിറംസ് വാങ്ങിക്കാം അല്ലേ? ഇത് തന്നെ ഞങ്ങൾ കരാമയിൽ ഒരു സ്ഥലത്ത്, കടയുടെ പേര് ഞാൻ പറയുന്നില്ല, കരാമയിൽ തന്നെ ഇതൊരു ട്രോഫി വാങ്ങിക്കാനും വേണ്ടി ഞങ്ങൾ കരാമയിലും കയറി, ഞങ്ങൾ ഒന്ന് രണ്ട് സ്ഥലത്ത് തിരക്കിയിട്ടാണ് പോയത്. അവിടെ ചോദിച്ചപ്പോഴവർ പറയുന്നത് ഒരു പീസ് ചെയ്യുന്നതിന് 40 ദിർഹമാണ് അവർ ചാർജ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചിട്ട് എനിക്കൊരു 10 പീസ് വേണമെന്ന് പറഞ്ഞു. 10 പീസാണെന്നുണ്ടെങ്കിൽ സാർ ഒരു 2 ദിറംസോ ഒരു 3 ദിറംസോ കൂടെ കുറയ്ക്കാമെന്ന് പറഞ്ഞു. എന്നാലോചിച്ച് നോക്ക്. പണ്ട് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞ പോലെ മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലേന്ന് ചോദിച്ച പോലെ വാങ്ങിക്കുന്ന എമൗണ്ടിനൊക്കെ ഒരു പരിധിയില്ലേ? എന്തായാലും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം നമ്മൾ ഇനി വീണ്ടും വഞ്ചിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടി മാത്രമാണ്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയിൽ വേണ്ടത്ര ഇതിൽ ആരും ലൈക്ക് ചെയ്യുന്നില്ല. വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്. പലരും കമൻറ്റും എല്ലാം കൂടെ എന്നെ കാണുമ്പോൾ പേഴ്സണലി മാത്രമാണ് പറയുന്നത്. അപ്പോൾ അതുണ്ടാവാതെ ഡയറക്റ്റ് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നേരിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുന്ന കാര്യം മറക്കരുത് കേട്ടോ. എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുന്ന കാര്യവും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം അടുത്തൊരു വീഡിയോ ആയി വരുന്നതുവരെ എല്ലാവർക്കും.